ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. കാരണം എനിക്ക് ടു കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ലൈവ് ഒന്ന് വരാമെന്ന് വെച്ചാൽ കൊച്ചും കൂടെ കേൾക്കുന്നുണ്ട്. ലൈവ് ഒന്ന് വരാമെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് നേരം വന്നപ്പോഴത്തേക്ക് ആരുമില്ല.
ആണോ?
പിന്നെ ഞാൻ ലെഫ്റ്റായി പോവുക ചെയ്തത്. അപ്പോൾ എനിക്ക് പിന്നെ ഈ ഒരു ഇംഗ്ലീഷ് മരുന്നിനെ പറ്റിയും അതിൻ്റെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഒരു ഒരു ഒറ്റമൂലി അതുമാണ് അതാ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ യു ടി I ഇല്ലേ, യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിൽ പഴുപ്പ്, ഇതിന് നല്ലൊരു ഒറ്റമൂലിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിലൊരു മരുന്നുണ്ട്, അൽക്കാസിം സിറപ്പ്, വളരെ നല്ലതാണ്. അങ്ങനെ നമുക്ക് ഭയങ്കര പെയിനായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു മൂടി ഒഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വേഗം മാറും. ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ കുടിക്കുമ്പോൾ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് മാറ്റം ഉണ്ടാവും. അൽക്കാസിം സിറപ്പ് നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും, അൽക്കാസിം എന്നാണ് പറയുക. പിന്നെ അത് പക്ഷേ അത്
വെച്ചാണോ അമ്മ? തയ്ച്ചാണോ അമ്മ?
അത് ഇംഗ്ലീഷ് മരുന്നാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് നമ്മുടെ, ഞാൻ രണ്ടും പരീക്ഷിച്ച് നോക്കി കേട്ടോ. പിന്നെ ഉള്ളത് മഷിത്തണ്ടില്ലേ, നമ്മുടെ സ്ലേറ്റൊക്കെ മായ്ക്കാൻ പണ്ട് ഉപയോഗിക്കുന്നത്, നമ്മൾ കളിക്കുന്ന ഒടിച്ച്. പക്ഷേ അതിങ്ങനെ തോരൻ വെക്കാനൊക്കെ നല്ലതാണ്, പ്രമേഹത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നു. പക്ഷേ ഞാൻ തോരൻ വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ യു ടി ഐക്ക് യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നാന് തോരന് വെച്ചിട്ടില്ല.
അതായത് അതിൻ്റെ തണ്ടും ഇലയും കൂടെ മുറിച്ച് വെള്ളത്തിലിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ട് കുടിച്ചു. ഒരു മൂന്ന് ഗ്ലാസ് കുടിച്ചപ്പോഴത്തേക്കും പറ്റ മാറി കേട്ടോ.
ഇത് പൊങ്ങനല്ല.
ഫസ്റ്റ് ഞാൻ പെയിൻ കില്ലറാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ പെയിൻ കുറഞ്ഞെങ്കിലും ഭയങ്കര ബാക്ക് പെയിനൊക്കെ ആയിരുന്നു, സിവിയർ പെയിൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഒരു ഓർമ്മ വന്നത്. പണ്ട് ഞാൻ പണ്ടൊക്കെ നമ്മളിങ്ങനെ പേഷ്യൻസിനൊക്കെ പ്രിഫർ റെഫർ ചെയ്യുന്ന ഒരു മെഡിസിനാണ് അൽക്കാസിം.
പന്നക്കാരൻ
ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് ആ പേര് ഞാൻ എനിക്ക് വന്നപ്പോൾ മറന്നുപോയി. എന്നിട്ട് ഞാനത് നോക്കി യൂസ് ചെയ്തു.
തലങ്ങലിട്ട
പിന്നെ ഈ ഇത് അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് ഇത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് യൂസ് ചെയ്തപ്പം പെട്ടെന്ന് മാറി. എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്ന് പ്രാവശ്യം കുടിച്ചു. കുടിച്ചപ്പോഴത്തേക്കും കംപ്ലീറ്റഡ് ആയിട്ട് മാറിയിട്ടുണ്ട് യു ടി. അപ്പോൾ എല്ലാവർക്കും നല്ല അത്യാവശ്യം ഈ മഴ സമയത്തൊക്കെ എല്ലാ വീട്ടിലുള്ള സാധനമായിരിക്കും അല്ലേ.
സൂപ്പറാണ്, സൂപ്പറാണ്.
മഴ സമയത്താണ് നമ്മൾ വെള്ളം കൂടി കുറവും, നമുക്ക് യു ടി I വേഗം വരുന്നതും. അപ്പോൾ മറക്കണ്ട, എല്ലാവരുടെ വീട്ടിലും മഷിത്തണ്ട് ഉണ്ടാവുമല്ലോ, അത് വെച്ച് അത് വെച്ച് വെറുതെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ യു ടി I ഉള്ളവർക്ക് ഈ ഞെരിഞ്ഞിൽ കിട്ടും. ഞെരിഞ്ഞിൽ വെച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമുക്ക് വേഗം യൂറിൻ ബ്ലാഡർ ഫുള്ളായി യൂറിൻ പാസ്സാവുന്നതനുസരിച്ച് പെയിനും അതിൻ്റെ ഇൻഫെക്ഷനും കുറയും. അതുപോലെ ബാർലി അരിയില്ലേ, അത് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പിന്നെ നമുക്ക് വല്ലാണ്ടിങ്ങനെ ശരിക്കും നമുക്കൊന്ന് വരുമ്പോൾ നമുക്ക് ആ മെഡിസിനൊന്നും ഓർമ്മ കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അതൊക്കെ കഴിയുമ്പോഴായിരിക്കും അതൊക്കെ ഓർമ്മ വരിക. ആ യു ടി ഉള്ള സമയത്ത് പെട്ടെന്ന് നമുക്കൊരു കരിക്ക് ഇളനീർ കരിക്ക് വെട്ടി അതിൻ്റെ ഫുള്ള് വെള്ളം കുടിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് റിലീഫാവും, പെയിന് വേഗം റിലീഫ് കിട്ടും.
അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൊടിക്കൈയൊക്കെ ചെയ്യാം. ശരിക്കും ഇത് ഈ മഷിത്തണ്ട് കഴിച്ചാൽ തന്നെ പൂർണ്ണമായിട്ട് മാറും. പിന്നെ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് കുറച്ച് ദിവസം ഉണ്ടാകും, ബാക്ക് പെയിനും ഒക്കെ, അതൊക്കെ മാറിക്കോളും. അപ്പോൾ എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ അതിന് വേറൊരു ഓപ്ഷനാണ് ഞാൻ പറഞ്ഞല്ലോ, നല്ലോണം വെള്ളം കുടിക്കുക. മെയിനായിട്ട് എന്താ, ബാർലി അരിയിട്ട് തിളപ്പിച്ച വെള്ളം, ബാർലി വെള്ളം കുടിക്കുക. പിന്നെ ഞെരിഞ്ഞിലിൻ്റെ വളരെ നല്ലതാണ്. ശരിക്കും നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് രോഗം വരാൻ കാരണം എന്താ, നമ്മൾ വെള്ളം കുടി കുറവായതുകൊണ്ട്. ആരും അങ്ങനെ അധികം വെള്ളം കുടിക്കില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബോട്ടിൽ വാങ്ങുക. ഇപ്പം ഞാൻ ഇന്ന് മുതൽ ചെയ്തു തുടങ്ങുകയാണ്. ഒരു ബോട്ടിൽ വാങ്ങി അതിലേക്ക് വെള്ളം ഫില്ല് ചെയ്ത് വെച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കുടിക്കും. അല്ലാതെ നമ്മൾ പോയി എടുത്ത്, ഞാനൊക്കെ ഭയങ്കര മടിയാണ് എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അര ഗ്ലാസ് വെള്ളം കുടിച്ചാലേ, പിന്നെ ചായ നല്ലോണം കുടിക്കും. അപ്പോൾ അത് മാത്രമല്ല, ഇന്ന് മുതൽ ഞാൻ വെയിറ്റ് ലോസ് ചാലഞ്ചുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ചെയ്യുന്നത് വേറൊന്നുമല്ല, ഇന്ന് രാവിലെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ വൺ സ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് നല്ലോണം കുതിർത്ത് അത് കുടിച്ചു. ഇനി രാത്രി കുടിക്കാൻ പോകുന്നത് അയമോദകം, പിന്നെ ഉലുവ, കരിഞ്ജീരകം മൂന്നും ഈക്വലായിട്ട് നൂറ് നൂറ് ഗ്രാം എടുത്ത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടുവെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ കലക്കി രാത്രി കുടിക്കും. സെവൻ ഓ ക്ലോക്കിന് മുൻപ് ഭക്ഷണം കഴിക്കും. ആറു മണിക്ക് കഴിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ വിശപ്പല്ല, വിശക്കുന്നുണ്ട്, കഴിച്ച് ശീലിച്ചതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് മാറ്റിയെടുക്കണം. ആറു മണിക്ക് മുന്നേ ഭക്ഷണം കഴിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് മുതൽ, അതായത് സെപ്റ്റംബർ ടു ടു മുതൽ എൻ്റെ വെയിറ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ സെവൻറ്റി വൺ ഉണ്ട്. നോർമലി എനിക്ക് വെയിറ്റ് മെലിഞ്ഞ സമയത്ത് പെട്ടെന്ന് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് അപ്പോഴൊക്കെ ക്ഷീണമായിരുന്നു. പെട്ടെന്ന് ഞാനൊരു വെയിറ്റ് ഗെയിൻ ആവുകയാണ് ചെയ്തത്. കാരണം ബ്ലഡൊക്കെ ഒന്ന് കുറഞ്ഞായിരുന്നു, അതോടെ ആയിരിക്കണം അങ്ങനെ വെയിറ്റ് ഗെയിനായി. ഇപ്പോൾ സെവൻറ്റി വൺ ഉണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഇന്ന് എനിക്ക് സെവൻറ്റി വൺ ആണ്. ഇനി ഞാൻ കറക്റ്റ് ട്വൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് വെയിറ്റ് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഭയങ്കര കട്ടയ്ക്ക് ഡയറ്റാണ്. അപ്പോൾ നോക്കാം അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ ഞാൻ ഈ ഫ്രൂട്ട്സ് കഴിച്ച് ചോറ് ഒഴിവാക്കുക. ചോറ് ഒരു നേരം, ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കത്തുള്ളൂ. രാത്രി രാവിലത്തെ എന്തായാലും കടി ഉണ്ടാവും. രാവിലത്തെ കടിയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ എന്തെങ്കിലും ആക്കാമെന്നാണ് ഇത് എൻ്റെ ചിന്ത. നമുക്ക് നോക്കാം. അപ്പോൾ thank you so much. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ളവർ ചെയ്യാൻ മറക്കരുത്. നന്ദി. Thank you, thank you, bye bye.